തീരുമാനം ഉടൻ വരുമോ?
സംഘടനാപരമായ കാര്യങ്ങളെല്ലാം കെ പി സി പ്രസിഡന്റ് സംസാരിക്കുള്ളൂ, ഞാൻ സംസാരിക്കില്ല, സംസാരിക്കാനില്ല, എനിക്ക് പറയാൻ പാടില്ല.
ചില എം പിമാർ അതിൽ അതൃപ്തി രേഖപ്പെടുത്തിയ റിപ്പോർട്ട്, ചില എം പിമാർ അതിൽ അതൃപ്തി രേഖപ്പെടുത്തുകയും അവർ സെപ്പറേറ്റ് യോഗം ചേർന്ന തരത്തിലുള്ള റിപ്പോർട്ടുകളുണ്ടായിരുന്നു.
കെ പി സി പ്രസിഡന്റ് പറയും. അരെ തെറ്റായ വാർത്തകളാണ്, എല്ലാം തെറ്റായ വാർത്തകളാണ്. കോൺഗ്രസ്സിൽ അങ്ങനത്തെ ഒരനൈക്യമില്ല. എല്ലാവരുമായിട്ടുള്ള കൂടിയാലോചനകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണല്ലോ. കൂടിയാലോചനകൾ എല്ലാവരുമായിട്ട് നടത്തിക്കൊണ്ടിരിക്കുക. ഞങ്ങൾ എം പിമാരെല്ലാം ഇവിടെ ഉള്ളതുകൊണ്ട് ഞങ്ങൾ ഡൽഹിയിൽ വന്നില്ലെങ്കിൽ തിരുവനന്തപുരത്ത് കൂടിയാലോചന നടത്തിയാൽ പോരെ. എം പിമാരെല്ലാവരും ഇവിടെ ഇനി കുറേ ദിവസം പാർലമെൻറ്റ് നീണ്ടു നിൽക്കും. അവർ വീക്കെൻഡിൽ വരുമ്പോൾ ശനി ഞായറുമാണ്, മനസ്സിലായില്ലേ? അപ്പോൾ അവർക്ക് മണ്ഡലത്തിലൊക്കെ ഭയങ്കര തിരക്കാണ്. അവരെ കാണാൻ വേണ്ടിയിട്ടാണ് കെ പി സി പ്രസിഡൻറ്റും സി എൽ പി ലീഡറും ഡൽഹിയിലേക്ക് വന്നത്. അവരിവിടെ സമ്മേളനം നടക്കുന്നു.
ബെന്നി ബെ
അവരായിട്ട് സംസാരിച്ച് തുടങ്ങിയല്ലേ ഞങ്ങൾ.
പത്താം തീയതിക്ക് മുമ്പ് നമുക്ക് പത്താം തീയതിക്ക് മുമ്പ് ലിസ്റ്റ് ആവും.
ഇവരെങ്ങനെ അതൃപ്തി വല്ലേ? അല്ല, ഞാൻ അതൊക്കെ കെ പി സി പ്രസിഡന്റ് പറയും.
ഇന്ന്
ലിസാകുമ്പോൾ നിങ്ങൾ ആദ്യം അറിയിക്കും.
ഇന്നിവിടെ എത്തിയ എം പിമാരിൽ ബെന്നി ബെഹനാനും എം കെ രാഘവനും വരാത്തൊരു സാഹചര്യം.
നിങ്ങളിതാണ്, നിങ്ങൾക്ക് രാവിലെ നിന്ന് ഈ വാർത്ത നോക്കിയെടുക്കുക.
അല്ല,
ഈ കോൺഗ്രസിൻ്റെ പുറകെ ഇങ്ങനെ മൈക്രോസ്കോപ്പിക് ലെൻസുമായിട്ട് ഇങ്ങനെ നിങ്ങൾ നടക്കല്ലേ, നിങ്ങളിങ്ങനെ നടക്കല്ലേ. ഒരാൾ വന്നില്ല, ആൾക്ക് എന്തെങ്കിലും അസൗകര്യമുണ്ട്, ഞങ്ങൾ വിളിച്ചിട്ടില്ലല്ലോ, ഞങ്ങൾ സമയം കൊടുത്ത് ഓരോരുത്തരെ വരുത്തിക്കൊണ്ടിരിക്കുന്നല്ലേ. എന്തിനാ ഇങ്ങനത്തെ വാർത്ത? എന്നിട്ടിത് ബിഗ് ബ്രേക്ക് എന്ന് പറഞ്ഞിട്ട് വാർത്ത കൊടുത്ത് കോൺഗ്രസിൽ അനൈക്യം, എം പി വന്നില്ല, വേറൊരു എം പി വന്നില്ല. നിങ്ങൾക്ക് വേറെ വാർത്തയൊന്നുമില്ല. ഞാൻ സീരിയസ് ആയിട്ട് ചോദിക്കുക, ഈ കോൺഗ്രസിൽ നിന്ന് നിങ്ങൾക്ക് നിങ്ങൾക്ക് കോൺഗ്രസിൽ നിന്ന് വാർത്തയല്ല.
ജനകീയ പാർട്ടി
രാവിലെ ഞങ്ങൾ തന്നെ അന്തം വിടും ചില വാർത്ത കാണുമ്പോൾ. ചിലപ്പോൾ ചിരി വരും.
കോൺഗ്രസിന്റെ പുനഃസംഘടന
നിങ്ങളുടെ ക്രെഡിബിലിറ്റി പോകും, അത്രയല്ലേ. ഞങ്ങളുടെ പാർട്ടിയുടെ ക്രെഡിബിലിറ്റി ഒന്നും പോകില്ല, നിങ്ങളുടെ ക്രെഡിബിലിറ്റി പോകും.
കൊല്ലത്തുൾപ്പെടെ ഈ ഡി സി സി അധ്യക്ഷന്മാരെ മാറ്റേണ്ടതില്ല എന്നുള്ള അഭിപ്രായം ചില കോണുകളിൽ നിന്നെങ്കിലും വന്നിട്ടുണ്ടോ?
അത് നിങ്ങളാരെങ്കിലും ആരോടെങ്കിലും സംസാരിച്ചായിരിക്കും. ഞാൻ പറയില്ലേ, സംഘടനാപരമായ ഒരു കാര്യങ്ങളും ഞാൻ പറയില്ല. കെ പി സി പ്രസിഡന്റ് ഞങ്ങളൊരു പ്രോസസ്സിലല്ലേ, ആ പ്രോസസ്സ് കംപ്ലീറ്റ് ചെയ്യുമ്പോൾ അതിൻ്റെ റിസൾട്ട് വരുമ്പോൾ നിങ്ങളോട് പറയും.
അല്ല, മുൻ മുൻ K P C C president Sudhakaran M P ഇവിടെ വന്ന് പറഞ്ഞത് കണ്ണൂരെ പിന്നെ K P C sorry D C C president first ക്ലാസ്സുകാരനാണ്, അല്ല ഒന്നാം റാങ്കുകാരനാണ്, ഒന്നാം സ്ഥാനത്തുള്ളതാണ്, അതുകൊണ്ട് തന്നെ മാറ്റുന്ന സൂചന
വളരെ മോശമായി പോയി. K P C C president, മുൻ K P C C president ഇവിടെ വന്ന് ഇപ്പോഴത്തെ കെ പി സി സി പ്രസിഡന്റിനോട് മുറിയിൽ കയറി സംസാരിച്ച് പുറത്തുനിന്ന് കേട്ടത് വളരെ മോശമായി പോയി.
പുറത്തുനിന്നല്ല, ക്യാമറയിൽ വന്ന് പറഞ്ഞാണ്.
അദ്ദേഹം അദ്ദേഹത്തിൻ്റെ അഭിപ്രായം പറഞ്ഞു,
അല്ല, കണ്ണൂർ കോഴിക്കോട്
അദ്ദേഹത്തിൻ്റെ അഭിപ്രായം പറഞ്ഞല്ലേ. അവർ എല്ലാവർക്കും അവരവരുടേതായ അഭിപ്രായം ഉണ്ടല്ലോ.
അല്ല കണ്ണൂർ കോഴിക്കോട്
അദ്ദേഹം പറഞ്ഞു, അദ്ദേഹം ആകുമ്പോൾ തുറന്നു പറഞ്ഞു, അത്രയല്ലേ.
കണ്ണൂർ
ഞാനോർത്ത് പുറത്തുനിന്ന് കേട്ടാണെന്നാ, ഇത് ഞാൻ അറിഞ്ഞില്ല കേട്ടോ, സോറി, ഞാൻ പറഞ്ഞ പിൻവലിച്ചു.
കണ്ണൂർ കോഴിക്കോട്
ഞാൻ ഓർത്ത് ഇത് ഞാൻ പറഞ്ഞ ഞാൻ അറിഞ്ഞില്ല, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ഞാൻ പിൻവലിച്ചു പറഞ്ഞു, അങ്ങേ പറ്റി പറഞ്ഞത് ഞാൻ പിൻവലിച്ചു, ഞാൻ പറയാൻ പാടില്ല, തമാശയായിട്ട് പറഞ്ഞു.
രാവിലെ രാവിലെ
ഈ കണ്ണൂർ കോഴിക്കോട് മലപ്പുറം എറണാകുളം തൃശ്ശൂർ ഈ ഡി സി അധ്യക്ഷന്മാർ മാറണ്ട നിലപാട് പാർട്ടിക്കോ?
ഞാൻ പറഞ്ഞല്ലേ, നിങ്ങൾ തലകുത്തി നിന്നാൽ എൻ്റെ കയ്യിൽ നിന്ന് സംഘടനാപരമായൊരു സാധനം കിട്ടിയിട്ട് അതിൽ നിന്നൊരു വാർത്ത കിട്ടിയില്ല. ഞാൻ വരുമ്പോൾ ഞാൻ പറയാൻ ആഗ്രഹിച്ച കാര്യം മാത്രമേ ഞാൻ പറയുള്ളൂ.
അല്ല, വേറെ കാര്യം,
ഈ ഡി സി സി പ്രസിഡന്റായിട്ട് വി ഡി സതീശന്റെ നോമിനി ഉണ്ടോ?
എല്ലാ കാര്യങ്ങളും നിങ്ങളോട് പറയാൻ പറ്റും. ആരേ നിങ്ങൾ ഞങ്ങൾ പ്രോസസ്സ് എന്ന് വെച്ചാൽ പഴയ കാലത്തെ പോലത്തെ ഒന്നുമല്ല പ്രോസസ്സ്. ആ പ്രോസസ്സ് ഏറ്റവും നല്ല ഒരു ടീം ഇപ്പോൾ വന്നില്ലേ, നല്ലൊരു ടീം വന്നില്ലേ, ഇപ്പോൾ നല്ലൊരു ടീം വന്നില്ലേ, കെ പി സി സി പ്രസിഡൻറ്റും വർക്കിംഗ് പ്രസിഡൻറ്റുമാരും അടക്കമുള്ള നല്ലൊരു ടീം വന്നല്ലേ. ആ നല്ലൊരു ടീം വന്നു. അതുപോലെ നല്ല അത് അവർക്ക് ശക്തി കൊടുക്കുന്ന നല്ലൊരു ടീം വരും, അത്രയേ ഉള്ളൂ. ബാക്കിയൊന്നും ഞാൻ പറയില്ല. ശരി,
അല്ല, വനിത ഉണ്ടാവുമോ ഡി സി സി അധ്യക്ഷയായിട്ട്?
അല്ല അതൊന്നും ഇപ്പോൾ പറയാൻ പറ്റില്ല, നമ്മളത് പൂർത്തിയായിട്ടില്ലല്ലോ. അതൊക്കെ എല്ലാം കെ പി സി പ്രസിഡന്റ് പറയും.
അത് രണ്ട് ദിവസം കൂടെ ഉണ്ട്.
എത്രയും പെട്ടെന്നുണ്ടാവോ?
ആ അത് പറയാ.
പത്താം തീയതിക്ക് മുന്നേ ഉണ്ടാകുന്നതാണോ?
നിങ്ങളോട് ആരെങ്കിലും ഡെഡ് ലൈൻ നിങ്ങൾക്ക് തന്നിട്ടുണ്ടോ? ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? നിങ്ങൾ ഓരോ വാർത്ത കൊടുക്കും, പത്താം തീയതിക്ക് മുമ്പ് തീരുമാനം ഉണ്ടാവും. എന്നിട്ട് നമ്മളോട് വന്ന് ചോദിക്കുക പത്താം തീയതിക്ക് മുമ്പ് ഉണ്ടാവുമോ? ഭയങ്കര സാധനം ഉണ്ടാവും. ശരിയാണ്.